അന്നൊക്കെ തൂക്കി കൊല്ലാൻ വിധിക്കണ ആന മറ്റേ അല്ലെ കല്ലെറിഞ്ഞ് കൊല്ലണം അന്നൊക്കെ കെട്ടിയിട്ടുണ്ട്. മുമ്പ് വന്നാണല്ലോ ഉണ്ടാവില്ല. ബാക്കി ഒറ്റ നോടുത. എന്തിനാ ഓനൊക്കെ, എന്തിനാ പോറ്റുന്നത്? എന്തിനാ ഓനൊക്കെ പോറ്റുന്നത്? ഇങ്ങനത്തെ മനുഷ്യന്മാരെന്തിനാ പോറ്റുന്നത് നിങ്ങൾ സാറേ? ഇവനൊക്കെ എന്തിനാ പോറ്റുന്നത്? ചെറിയ ചെറിയ കുട്ടികള്, എത്രങ്ങാനും കുട്ടികള് ഇവൻ കൊണ്ടേ കൊടുത്തിട്ട് എത്ര കുട്ടികള് നശി പോണ്. ഇവനൊക്കെ ഒന്നും ഇങ്ങോട്ട് ഇറക്കി തരിങ്ങള്, ഞാനിപ്പോ ശരിയാക്കി തരാം. ക്യാമറ മാത്രം എടുത്താ പോരാ, നമ്മൾ പ്രതികരിക്കണം. ഓനൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ടല്ലോ, ഇവിടുന്ന് കല്ലെറിഞ്ഞ് കൊല്ലണം. ഇന്ന കൈക്ക് ഒന്ന് കിട്ടിയാല് ഒരൊറ്റ ഒന്നിനെ ഓനെ ഇങ്ങോട്ട് ഇറക്കി തന്നാല് ഒരൊറ്റ അടിക്കോണ നിർത്തിയാണ്. പിന്നല്ലല്ലോ, പിന്നെ ഓൻ ഇല്ലല്ലോ, അങ്ങനത്തെ ആളില്ലല്ലോ. അതല്ല ചെയ്യണ്ടേ, അതാണ് ചെയ്യേണ്ടത്. പിന്നെ ആളില്ലല്ലോ, അതാണ് ചെയ്യണ്ടേ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ.